ജാസ്മിൻ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് ജാസ്മിൻ്റെ ഫാദറിന് ബ്ലോക്ക് വരാതിരുന്നാൽ കൊള്ളാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സീനുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസിൽ നടന്നത്. അതായത് ഗബ്രി വീണ്ടും വന്നതിന് ശേഷം പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും അവർ തമ്മിലുള്ള ഒരു ബന്ധം കൂടുതൽ ദൃഢമായി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എന്ന് വെച്ചാൽ അത് നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരുടെയും പുറത്തു പോകാൻ, ആ 5 പേരൊഴിച്ച് ബാക്കി എല്ലാവരും പുറത്തു പോകാൻ പറഞ്ഞ സമയത്ത് പോലും ജാസ്മിൻ ഗബ്രീനെ വിടാതെ എല്ലാവരും പോയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ചു നിർത്തുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. കൂടാതെ ഗബ്രി തന്നെ ജാസ്മിനെ അവിടെ എഴുതി വെച്ച ഒരു വാഴയിലയും കൂടെ ഗബ്രി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതും നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ അവസാനം റസ്മിനെയും ഗബ്രീനെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഗബ്രി, അതായത് ആ ഡോറ് ഓപ്പണായി ആ ഡോറ് ക്ലോസ് ആവുന്നത് വരെ ജാസ്മിൻ ഗബ്രിയുടെ കയ്യെ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. സോ അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു റിലേഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ കൊണ്ടുപോട്ടെ. അതിലിപ്പം ഈ ആരെയും എന്താണ് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പ്രണയമാണോ അല്ല എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് ഇത്രത്തോളം ഇവരുടെ വിഷയം വഷളാകാൻ വേണ്ടി കാരണമായിട്ടുള്ളത്. അന്നേ ഇവർക്ക് അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രോബ്ലവും ഇല്ല, ഇത്രത്തോളം ഒരു നെഗറ്റീവ് കിട്ടത്തുമില്ലായിരുന്നു. പക്ഷേ അത് അന്ന് അവരങ്ങനെയല്ല ചെയ്തത്. ഇനി എന്തായാലും ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങിയതിന് ശേഷം എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാണാം. സോ ഗൈസ്, ചാനലൊന്ന് സബ്സ്ക്രൈബ്.